ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി നാല് ഡൽഹിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറി ഗസിയാബാദ് ജില്ലയിൽ സാഹിബാബാദിനടുത്തുള്ള ഝണ്ടാപൂർ എന്ന സ്ഥലത്ത് ജനനാട്യമഞ്ച് എന്ന നാടക സംഘം ഒരു തെരുവ് നാടകം അവതരിപ്പിക്കുകയാണ്. പതിവിലും വിപരീതമായി ആയിരക്കണക്കിന് ആളുകൾ ആ നാടകം കാണാൻ അവിടെ കൂടിച്ചേർന്നിരുന്നു. നാടകം നടക്കുന്നതും കാത്ത് ചുറ്റിലും ജനങ്ങളാണ്. കടകളുടെ ഇറയത്ത്, കെട്ടിടങ്ങളുടെ മുകളിൽ, എന്തിന് മാലിന്യങ്ങളുടെ മുകളിൽ വരെ ആളുകൾ സ്ഥാനം പിടിച്ചിരുന്നു. നാടകം ആരംഭിക്കുന്നതിന് മുമ്പ് സംഘത്തിലെ നാടക പ്രവർത്തകൻ സുധൻവ ദേശ്പാണ്ഡെ മുന്നോട്ട് വന്ന് കാണികളെ അഭിസംബോധന ചെയ്ത് ഇങ്ങനെ പറഞ്ഞു: മുടങ്ങിപ്പോയ ഒരു കളി പൂർത്തിയാക്കാനാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ കാണികൾക്ക് നൽകിയ വാക്കു പാലിക്കാൻ. ഞങ്ങൾ ഇവിടേക്ക് തന്നെ മടങ്ങി വന്നത് ഒന്ന് പറയാനാണ്. കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല. ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് കോമ്രേഡ് റാം ബഹദൂറിനെ ആദരിക്കുവാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത് കോമ്രേഡ് സഫ്ദർ ഹാഷ്മി മരിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. അദ്ദേഹം ഇവിടെ തന്നെയുണ്ട്. ഈ നാട്ടിലെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ഉള്ളിൽ ജീവനോടെ തന്നെ ഉണ്ടാകും. സുധൻവ ദേശ്പാണ്ഡെയുടെ ഈ ആമുഖ പ്രസംഗത്തിന് ശേഷം നാടകം ആരംഭിക്കുന്നു. നാടകത്തിന്റെ ആരംഭരംഗങ്ങളിലൊക്കെ മുഴുവൻ ഹാസ്യരംഗങ്ങളായിരുന്നു. അഭിനേതാക്കൾ ചിരിക്കുകയും അഭിനയത്തിലൂടെ കാണികളെ ചിരിപ്പിക്കുകയും ചെയ്യേണ്ട രംഗങ്ങൾ. എന്നാൽ അഭിനേതാക്കളിൽ മൂകഭാവം മുഴച്ചു നിന്നു. ഒരു പോലീസുകാരൻ വന്ന നാടകം തടയാൻ ശ്രമിക്കുന്ന രംഗമുണ്ട് നാടകത്തിൽ. അപ്പോൾ കഥാപാത്രങ്ങളെല്ലാവരും കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരു രംഗവുമുണ്ട്. ആ സമയത്ത് അഭിനേതാക്കളെല്ലാവരും വല്ലാത്ത ഒരു ശോകാവസ്ഥയിലേക്കെത്തി. പെട്ടെന്ന് ആ അവസ്ഥയെ അപ്പാടെ തട്ടിമാറ്റുമാറെന്നോണം ജനനാട്യമഞ്ചിലെ അഭിനേത്രി മൊലായശ്രീ അവരെ നോക്കി ഉച്ചത്തിൽ ചോദിച്ചു, എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? ഒന്ന് മര്യാദയ്ക്ക് ചിരിക്ക്. ഇത് പറഞ്ഞ് കഴിഞ്ഞതും മൊലായശ്രീ പൊട്ടിച്ചിരിച്ചു. സന്ദർഭയോചിതമായ മൊലായശ്രീയുടെ ആ ഇടപെടൽ വളരെ നിസ്സംഗമായി തുടർന്ന ആ നാടകത്തിന് ഒരു പ്രത്യേക ഊർജമുണ്ടാക്കി. നാടകത്തിലെ കഥാപാത്രങ്ങളിൽ ആ ഉണർവ് പ്രതിഫലിച്ചു. വൈകാതെ കാണികളുടെ പൊട്ടിച്ചിരികൾ ഉണർന്നു തുടങ്ങി. അങ്ങനെ അന്ന് ആ തെരുവിൽ ഹല്ലാബോൽ എന്ന നാടകം ജനനാട്യ മഞ്ച് പ്രവർത്തകർ പൂർത്തീകരിച്ചു. നാടകത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മൊലായശ്രീയുടെ ചിത്രങ്ങളടങ്ങിയ വാർത്ത പിറ്റേ ദിവസത്തെ എല്ലാ പത്രങ്ങളിലും മുൻ പേജിൽ തന്നെ അച്ചടിച്ചു വന്നു. മുടങ്ങിപ്പോയ ഒരു തെരുവ് നാടകത്തിന്റെ പൂർത്തീകരണം മാത്രമായിരുന്നില്ല ഹല്ലാബോൽ എന്ന നാടകം. തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിച്ചവർക്ക് നേരെയുള്ള പ്രതിഷേധമായിരുന്നു ഹല്ലാബോൽ. പ്രത്യേകിച്ച് മൊലായശ്രീ എന്ന യുവതിക്ക് ഒരു പ്രതികാരമായിരുന്നു ഹല്ലാബോൽ. കാരണം രണ്ട് ദിവസം മുമ്പായിരുന്നു അതേ തെരുവിൽ അതേ നാടകം അവതരിപ്പിക്കുന്നതിനിടയിൽ പാതിയിൽ വെച്ച് തന്റെ ജീവിത പങ്കാളി സഫ്ദർ ഹാഷ്മി എന്ന മനുഷ്യസ്നേഹിയായ തിയേറ്റർ ആക്ടിവിസ്റ്റിനെ ഒരു കൂട്ടം കോൺഗ്രസ് ഗുണ്ടകൾ ചേർന്ന് ക്രൂരമായി കൊല ചെയ്തത്. കല എന്ന തന്റെ ശക്തമായ ആയുധത്തിലൂടെ സമൂഹത്തിലെ അനീതിയും പ്രശ്നങ്ങളും തുറന്നു കാണിച്ച കവിയും തിയേറ്റർ ആക്ടിവിസ്റ്റും കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനുമായ സഫ്ദർ ഹാഷ്മിയെക്കുറിച്ച്, തന്റെ മുപ്പത്തിനാലാം വയസ്സിൽ ഭീരുക്കളായ ശത്രുക്കളാൽ മരണത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്ന കോമ്രേഡ് സഫ്ദർ ഹാഷ്മിയെക്കുറിച്ച് കുറച്ച് പറയാം.
ഹനീഫ് ഹാഷ്മിയുടെയും കമറാസാദ് ഹാഷ്മിയുടെയും മക്കളിൽ നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് ഏപ്രിൽ പന്ത്രണ്ടിന് ഡൽഹിയിലാണ് സഫ്ദർ ഹാഷ്മിയുടെ ജനനം. ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ സഫ്ദർ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ബിരുദാനന്തര ബിരുദത്തിന് ചേർന്നു. ഈ കാലഘട്ടങ്ങളിൽ തന്നെയാണ് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അഥവാ എസ് എഫ് ഐയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആരംഭിച്ച ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ്റെ കൂടെ ചേർന്ന് നാടകങ്ങളിലും പ്രവർത്തിച്ചു. എന്നാൽ പിന്നീട് പുരോഗമന നാടക സംഘം എന്ന നിലയിൽ സഫ്ദറും ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷനിലെ പ്രവർത്തകരും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ജനനാട്യമഞ്ച് എന്ന ഒരു നാടക സംഘം രൂപീകരിക്കുകയുണ്ടായി. ജനം എന്ന പേരിലായിരുന്നു ഈ നാടക സംഘം അറിയപ്പെട്ടിരുന്നത്. പ്രാരംഭഘട്ടങ്ങളിൽ ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ജനത്തിൻ്റെ പ്രവർത്തനം പിന്നീട് അങ്ങോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പമായിരുന്നു. രാജ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും ജനം തങ്ങളുടെ നാടകങ്ങളിലൂടെ ഒരു രോഷമെന്നോണം വരച്ചു കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. രാജ്യസുരക്ഷ മുൻനിർത്തി മാധ്യമപ്രവർത്തനങ്ങളിലടക്കം പല പ്രവർത്തന മേഖലകളിലും അടിയന്തരാവസ്ഥയുടെ നിയമങ്ങൾ കൂച്ചുവിലങ്ങിടുന്നു. ഇത് രാഷ്ട്രീയ നാടകങ്ങളിലും ബാധിക്കുന്നു. വെസ്റ്റ് ബംഗാളിലും ന്യൂഡൽഹിയിലുമെല്ലാം ഒരു പ്രസ് ഇൻഫർമേഷൻ ഓഫീസറായി തൻ്റെ ഔദ്യോഗിക ജീവിതം ചിലവഴിച്ചിട്ടുള്ള സഫ്ദർ അടിയന്തരാവസ്ഥ സാഹചര്യങ്ങളിൽ ഡൽഹി, ഗഡ്വാൾ, ശ്രീനഗർ എന്നീ യൂണിവേഴ്സിറ്റികളിൽ ഇംഗ്ലീഷ് അധ്യാപകനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തൻ്റെ രാഷ്ട്രീയത്തിലും നാടകങ്ങളിലുമൊക്കെ പങ്കാളിയായിരുന്ന മൊലായശ്രീയെ ജീവിതസഖിയാക്കുന്നതും ഈ സമയങ്ങളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നോടുകൂടി ഒരു സജീവ തെരുവ് നാടക പ്രവർത്തകനും പാർട്ടി പ്രവർത്തകനുമായ സഫ്ദർ ഹാഷ്മി തങ്ങളുടെ നാടക സംഘമായ ജനനാട്യ മഞ്ചിനു വേണ്ടി ഒട്ടേറെ നാടകങ്ങൾ എഴുതുകയും സംവിധാനം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അന്നത്തെ ദൃശ്യമാധ്യമ ഇടമായ ദൂരദർശനിലും തൻ്റെ പ്രാതിനിധ്യം സഫ്ദർ അറിയിച്ചിരുന്നു. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഒന്ന്. പുതിയ വർഷം, പുതിയ ദിവസം. ഡൽഹിയിലെ ഝണ്ടാപൂർ ജില്ലയിലെ ഗസിയാബാദ് മുനിസിപ്പൽ ഇലക്ഷൻ്റെ ആവേശം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തി നിൽക്കുന്ന സമയം. കോൺഗ്രസ് സീറ്റിൽ മത്സരിക്കുന്നത് മുകേഷ് ശർമ്മയും ശർമ്മയുടെ എതിർ സ്ഥാനാർത്ഥി സി പി ഐ എം പ്രവർത്തകനും സി ഐ ടി യു നേതാവുമായ രാംനാഥ് ഛായുമാണ്. ഇലക്ഷൻ പ്രചാരണാർത്ഥം ഛായ്ക്ക് പിന്തുണ അറിയിച്ച് ജനനാട്യമഞ്ചിൻ്റെ ഹല്ലാബോൽ എന്ന നാടകം തെരുവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരു പ്രചരണ വാഹനം ആ നാടകം നടക്കുന്നതിന് നേരെ വരുന്നുണ്ടായിരുന്നു. അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ അവസാനിക്കാനൊരുങ്ങുന്ന നാടകത്തിനിടയിലൂടെ ആ വാഹനം കടന്നു പോയാൽ നാടകം മുടങ്ങുമെന്ന് മനസ്സിലാക്കിയ അമരക്കാരൻ സഫ്ദർ ഹാഷ്മി ആ വാഹനത്തിന്റെ അടുത്തേക്ക് പോയി നാടകം നടക്കുന്ന കാര്യം അവരോട് പറയുകയും കുറച്ച് സമയത്തിനുള്ളിൽ നാടകം അവസാനിക്കുമെന്നും അതുവരെ ഒന്ന് കാക്കുമോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള വഴിയിലൂടെ പോകുമോ എന്നും ചോദിക്കുന്നു. അവർക്ക് കാര്യം മനസ്സിലായെന്ന് കരുതി സഫ്ദർ നാടകം തുടരാൻ വേണ്ടി തിരിച്ചു വരുന്നു. തിരിച്ചു പോയവർ കുറച്ച് നിമിഷത്തിനുള്ളിൽ തന്നെ ആക്രോശിച്ച് നാടക സംഘത്തിന് നേരെ പാഞ്ഞടുത്തു. നാടകം കാണാൻ കൂടി നിന്നവരെയും നാടക സംഘത്തെയും അവർ ആക്രമിക്കാൻ തുടങ്ങി. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളായതുകൊണ്ട് തന്നെ സംഘത്തിലെ പതിനാല് പേരെയും അവർ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചു. ഇത് മനസ്സിലാക്കിയ കുറച്ചു പേർ വസ്ത്രം ഊരി ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. മറ്റുള്ളവർ കടകളുടെ മറകളിലൊക്കെ ഒളിച്ചിരുന്നു. അക്രമികളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച സഫ്ദറിന് നേരെ ക്രൂരമായ മർദ്ദനമാണ് കോൺഗ്രസ് ഗുണ്ടകൾ അഴിച്ചുവിട്ടത്. ഇരുമ്പ് വടികൊണ്ട് സഫ്ദറിന്റെ തലയിൽ ആഞ്ഞടിച്ചു. കലിതീരാതിരുന്ന ഗുണ്ടകൾ അവിടെ നിന്ന് ഒരു തൊഴിലാളിയെ വെടിവെച്ച് കൊല്ലുന്നു. ബോധരഹിതനായി ചോരയിൽ കുളിച്ചു കിടന്ന സഫ്ദറിനെ സഹപ്രവർത്തകർ ആശുപത്രിയിലെത്തിക്കുന്നു. എന്നാൽ വിദഗ്ധ ചികിത്സ ലഭിച്ചാൽ പോലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധം സഫ്ദറിന് മാരകമായി പരിക്കേറ്റിരുന്നു. പ്രധാന പരിക്ക് തലയ്ക്ക് തന്നെയായിരുന്നു. ഇരുമ്പ് വടി കൊണ്ട് ശക്തമായി ഇരുപതിൽ കൂടുതൽ തവണ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രഹരത്തിന്റെ ആഘാതം തലച്ചോറിനെ വല്ലാതെ ബാധിച്ചിരുന്നു. ആരോഗ്യസ്ഥിതി കൃത്യമായി മനസ്സിലാക്കിയ സഹപ്രവർത്തകരുടെ കാതിൽ ആ ദുഃഖ വാർത്തയെത്തി. സഫ്ദർ ഹാഷ്മി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ സഫ്ദർ ഹാഷ്മിയുടെ മൃതദേഹം പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന വേളയിൽ തങ്ങളുടെ പ്രിയ സഖാവിനെ കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും സഹപ്രവർത്തകരടക്കം പതിനായിരങ്ങൾ അവിടെ കൂടിച്ചേർന്നിരുന്നു. കണ്ണീരിൽ കുതിർന്നു നിന്ന ആ അന്തരീക്ഷത്തിൽ കൂടി നിന്ന പതിനായിരങ്ങളുടെ ഉള്ളിൽ അനന്ത അർത്ഥതലങ്ങളുള്ള ഒരാവേശം സഫ്ദർ പകർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന ഈ സംഭവത്തിന്റെ വിധി വരുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. പതിനാല് പേരിൽ മുകേഷ് ശർമ്മയടക്കം പത്ത് പേരും കുറ്റക്കാരെന്ന് കോടതി വിധിച്ചിരുന്നു. എന്നാൽ അന്ന് സഫ്ദറിന്റെ ശവസംസ്കാരത്തിന് ശേഷം ജനനാട്യമഞ്ചിലെ തന്റെ സഹപ്രവർത്തകരോട് സഫ്ദറിന്റെ വിധവയായ മൊലായശ്രീ ഹാഷ്മി പറഞ്ഞു, ഹല്ലാബോൽ പൂർത്തീകരിക്കണം. ജീവൻ കവർന്നെടുത്താലും തങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്ന അർത്ഥം ആ വാക്കിലുണ്ടെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി നാലിന് ആയിരങ്ങളെ സാക്ഷിയാക്കി ഹല്ലാബോൽ പാതിയിൽ വെച്ച് നിന്ന അതേ സ്ഥലത്ത് നിന്ന്, സഫ്ദറിന്റെ ജീവനെടുത്ത അതേ സ്ഥലത്ത് നിന്ന് ജനനാട്യമഞ്ച് പ്രവർത്തകർ ഹല്ലാബോൽ എന്ന നാടകം പൂർത്തീകരിച്ചു. ആവേശോജ്വലമായ ആ പൂർത്തീകരണം പിന്നീട് ചരിത്രമായി. സമൂഹത്തിലെ പ്രശ്നങ്ങൾ വരച്ചു കാണിക്കുന്നതിൽ കലയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് സഫ്ദർ ഹാഷ്മിയുടെ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എത്ര അടിച്ചമർത്തിയാലും എക്കാലത്തും സഫ്ദർ ഹാഷ്മികൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അടുത്ത തവണ മറ്റൊരു വിഷയത്തെക്കുറിച്ച് കുറച്ച് പറയാം.